ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ ഏറ്റവും കൂടുതൽ ഇറക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ വഴി കൺഫേം ആയിട്ടുള്ള ജോബുകളുണ്ട്. അതായത് നമുക്ക് 100% നമുക്ക് വിശ്വസിച്ച് പോകാൻ പറ്റുന്ന ജോബ് വേക്കൻസികൾ, അതായത് അവിടെ വർക്കുള്ള ജോബ് വേക്കൻസികളുണ്ട്. അതായത് ആദ്യം തന്നെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അത് കൺസൾട്ടൻസി ത്രൂ പോകുന്ന ജോബ് വേക്കൻസികളാണ്. മറ്റുള്ള Jobs എൻ്റെ വാട്സപ്പ് വഴി വന്നിട്ടുള്ള Gulf ഇൽ നിന്ന് വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ, നമ്മുടെ ബന്ധങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് വന്നിട്ടുള്ള ജോബ് വേക്കൻസികളുണ്ട്. ആ ജോബ് വേക്കൻസികൾ ഫില്ലായോ ഇല്ലെന്ന് നമുക്കറിയിലുണ്ടാവില്ല. പക്ഷേ അത് ഇന്ന് വന്ന ജോബ് വേക്കൻസികളാണ്. അപ്പോൾ അത് ഞാൻ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ അതിന് നിങ്ങൾക്ക് സംശയങ്ങളൊന്നും വേണ്ട. ഫസ്റ്റ് കൊടുക്കുന്ന ജോബ് വേക്കൻസികൾ എല്ലാം തന്നെ കൺസൾട്ടൻസി ത്രൂ പോകുന്ന അവിടെ ജോലി ഉറപ്പുള്ള ജോബ് വേക്കൻസികളാണ്. എയർപോർട്ടിൽ വന്ന ആൾ പിക്ക് ചെയ്ത് പോകുന്നതാണ്. ചെറിയൊരു സർവീസ് ചാർജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക്, അതായത് ഇവിടുന്ന് അവിടെ പോയി ജോലി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന ആളുകൾക്കൊക്കെ അവിടെ റൂമിനും ഭക്ഷണത്തിനും നമ്മൾ കൊടുക്കുന്ന പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൺസൾട്ടൻസി ത്രൂ പോകാൻ ആരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി 2 ദിവസത്തിനുള്ളിൽ തന്നെ ജോബിന് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ജോലി വേക്കൻസികളാണത്. നിങ്ങൾ കൺസൾട്ടൻസിൻ്റെ ആൾക്കാർ തന്നെ വന്ന് പിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളെ അവരുടെ അക്കോമഡേഷനിലാക്കും. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് വർക്ക് പെർമിറ്റ് കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോബിന് ഇറങ്ങാനും പറ്റുന്ന 100% ഉറപ്പായിട്ടും ജോബ് ഉറപ്പുള്ള വേക്കൻസികളാണ് ആദ്യം ഞാൻ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഈ വരുന്ന 29-ാം തീയതി 30-ാം തീയതി ആയിട്ട് എറണാകുളത്ത് വെച്ചിട്ട് ഇൻ്റർവ്യൂസ് ഉണ്ട്. 29-ാം തീയതി കോമൺ ആയിട്ട് ആർക്ക് വേണമെങ്കിലും അന്ന് വന്ന് ഓരോ ജോബ് വേക്കൻസികൾക്ക് CV തരാനും അല്ലെങ്കിൽ നേരിട്ട് വരാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കൊക്കെ നേരിട്ട് വന്ന് കാണാനും ഒക്കെ ഉള്ളൊരു ദിവസമാണ് 29-ാം തീയതി എന്ന് പറയുന്നത്. അന്ന് ആർക്ക് വേണമെങ്കിലും വരാം. അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് 29-ാം തീയതി. അപ്പോൾ എവിടെയാണ് വരേണ്ടത് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ 30-ാം തീയതി ഡെലിവറി ജോബിന് വേണ്ടി മാത്രമുള്ള ഇൻ്റർവ്യൂ ആയിരിക്കും. അതിനന്ന് താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഡെലിവറി ജോബിന് താല്പര്യമുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അന്ന് വന്ന് പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മാത്രം മതി. 29-ാം തീയതി അതേ 30-ാം തീയതി. അപ്പോൾ അന്ന് ഏതാ ടൈം കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട്. ഡെലിവറി ജോബാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല സാലറിയുള്ള ജോലിയാണ്. ലക്ഷങ്ങൾ സാലറി ഉണ്ടാക്കുന്ന ജോബ്, സാലറി മന്ത്ലി മേടിക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ എങ്ങനെയൊക്കെ നമുക്ക് ജോലി ചെയ്താലും 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നമുക്ക് നീക്കിവാക്കി വെക്കാൻ പറ്റുന്ന ജോബ് വേക്കൻസിയാണ് ഡെലിവറി ജോബ്. 18 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ള എല്ലാവർക്കും വർക്ക് ചെയ്യാൻ പറ്റുന്ന ജോബാണത്. ഇവിടെ നമ്മുടെ നാട്ടിൽ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ഓടുന്ന പോലെ നമുക്ക് അവിടെ പോയിട്ട് തലബാത്തിലും അതേപോലെ കീറ്റ അങ്ങനെയുള്ള കമ്പനികളിലൊക്കെ പോയിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന ജോബ് വേക്കൻസിയാണത്. അതിനിഷ്ടം പോലെ ജോബ് വേക്കൻസി ഉണ്ട്, ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്. അതേപോലെ തന്നെ 29-ാം തീയതി 30-ാം തീയതി ആകുമ്പോഴേക്കും നമ്മൾ കൺസൾട്ടൻസി ത്രൂ പോകുന്ന ആളുകൾ, ആദ്യമേ ഞാൻ അല്ലാതെ എൻ്റെ സ്വന്തം റിസ്കിലായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാം കൺസൾട്ടൻസി ത്രൂ ആണ് എനിക്ക് വരുന്ന വേക്കൻസീസ് ഒക്കെ പോകുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ലീഗലി ആകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തത്. അങ്ങനെ ഒരുപാട് പ്രാവശ്യത്തിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആർക്കും റിസ്ക് ഇല്ലാണ്ട് നമുക്ക് സുഖമായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് പോകാനും കഴിയുന്നതാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന ആൾക്കാരുടെ ഫസ്റ്റ് ബാച്ചിൻ്റെ വിസ ഇറങ്ങുന്നുണ്ട്. ആ വിസ അടക്കം എല്ലാ കാര്യങ്ങളുമാണ് അന്ന് നമ്മൾ അന്നവിടെ സബ്മിറ്റ് ചെയ്യുക, അന്നവിടെ കാണിക്കും. അതേപോലെ അപ്പോൾ അവർക്ക് വിസ ഇറങ്ങിയിട്ടുള്ള ആൾക്കാർ അന്നവിടെ വരും. അപ്പോൾ അവരോടൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ സംസാരിക്കാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു ദിവസമാണ് 30-ാം തീയതി വരിക. ഡെലിവറി ജോബ്സിൻ്റെ ആളുകളുടെ ഇൻ്റർവ്യൂ നടക്കുന്നതിന് അന്ന് തന്നെ അതിന് മുന്നോടിയായിട്ട് തന്നെ അവർക്ക് വിസയും കാര്യങ്ങളൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യും. ഓൾറെഡി ഇപ്പോൾ വർക്ക് പെർമിറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ആളുകൾ 29, 30 വന്നിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ബാക്കി ജോബ് വേക്കൻസികൾ ഞാൻ ഇപ്പോൾ ഇട്ടിട്ടുള്ളതിനകത്ത് നിങ്ങൾ വാട്സപ്പ് വഴിയാണ് അല്ലെങ്കിൽ മെയിൽ വഴിയാണ് നിങ്ങൾ നിങ്ങളുടെ CV-കൾ അയച്ചു കൊടുക്കേണ്ടത്. ഒരു നമ്പറിൽ പോലും ആരും കോൾ ചെയ്ത് ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. വാട്സപ്പ് കോൾ ആണെങ്കിൽ പോലും ഒരു നമ്പർ കാണുമ്പോൾ തന്നെ എല്ലാവരും അല്ലെങ്കിൽ കോൾ ചെയ്യരുത്. നമ്മൾ വിടുന്ന മെസ്സേജ് കണ്ടില്ലെന്ന് വെച്ചാൽ കോൾ ചെയ്ത് ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. അവർ GM-മാരും MD-മാരൊക്കെ ആയിരിക്കും, ഒരുപാട് ഇതുണ്ടാവും. ഇപ്പോൾ എന്നെ തന്നെയാണ് കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാർ അവരപ്പം മെസ്സേജ് വിട്ടിട്ട് നമ്മളത് കണ്ടില്ല എന്നുണ്ടെങ്കിൽ കോൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും തിരക്കിലായിരിക്കും. അപ്പോൾ അത് എല്ലാവരും മനസ്സിലാക്കുക. അത് എന്നിട്ട് അതേപോലെ നിങ്ങളത് അതിന് പെരുമാറുക. അല്ലെങ്കിൽ എനിക്ക് ആരെങ്കിലുമൊക്കെ ഒരു 10 പ്രാവശ്യമൊക്കെ ഒരു അല്ലെങ്കിൽ ഒരു 4-5 പ്രാവശ്യമൊക്കെ കോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ നമ്പർ അവർ ബ്ലോക്കാക്കി കഴിഞ്ഞാൽ നമുക്കാണ് നഷ്ടം. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കുക. അതേപോലെ തന്നെയാണ് നമ്മൾ CV അയച്ചു കൊടുക്കുമ്പോൾ അപ്പം തന്നെ ചിലപ്പോൾ അവർ കണ്ടില്ലെങ്കിലും അവർ കൃത്യസമയത്ത് നിങ്ങളെ കോൺടാക്ട് ചെയ്യും, Vacancy ഫുള്ളായിട്ടില്ല എന്നുണ്ടെങ്കിൽ. ഞാൻ ഇത്രത്തോളം എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞു തരുന്നത് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. Okay, bye, thank you. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് വീണ്ടും കാണാം.